കുട്ടിയുടെ തുടർ ചികിത്സ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ആരോഗ്യവകുപ്പ് അധികൃതർ തീരുമാനമെടുത്ത് കൈക്കൊള്ളേണ്ട കാര്യമാണ്. അത് നമ്മളതിലേക്ക് അഭിപ്രായം പറയുന്നത് ശരിയായ കാര്യമല്ല. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിന്റെ അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. അത് മെഡിക്കൽ നെഗ്ലിജൻസ് ഉള്ളത് കൊണ്ടത് DYSP അന്വേഷിക്കുന്നു. അന്വേഷണ ഭാഗമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ രേഖകളും മറ്റും നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രേഖകൾ വിശകലനം ചെയ്യാൻ ഒരു പ്രാപ്തി ഒരു പോലീസ് ഓഫീസറിന് സാധ്യമല്ല. അതിനെപ്പറ്റി ഒരു എക്സ്പെർട്ട് ഒപ്പീനിയൻ കൂടി തേടേണ്ടതായിട്ടുണ്ട്. എക്സ്പെർട്ട് ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാത്രം അഭിപ്രായം ആരായുക എന്നുള്ളതല്ല, ടീം ഓഫ് ഡോക്ടേഴ്സാണത് ചെയ്യേണ്ടത്. മെഡിക്കൽ ബോർഡാണ് അതിൽ ഫൈനലായിട്ടുള്ള ഒപ്പീനിയൻ നൽകേണ്ടത്. ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴയുണ്ടോ ഇല്ലയോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെഡിക്കൽ ബോർഡ് വിശകലനം ചെയ്ത് പരസ്പരം കൂടിയാലോചനകളോടെ പിന്നെ ലാബ് റെക്കോർഡ്സും അതേപോലെ തന്നെ കേസ് ഷീറ്റും കമ്പയർ ചെയ്ത് ഒരു നിഗമനത്തിലെത്തേണ്ടത് മെഡിക്കൽ ബോർഡാണ്.
അതുപോലെ തന്നെ ഈ ഇവർ പറഞ്ഞിരിക്കുന്ന ആരോപണ വിധേയമായ ലാബുകളിലും ഈ ആശുപത്രിയിലും പൊലീസ് ഏതെങ്കിലും രീതിയിലുള്ള പരിശോധനകളോ അങ്ങനെ ഇത് ശരിയാണോ, ഇവരുടെ പരാതിയിൽ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ള കാര്യം ഒരു അന്വേഷണം നടത്തിയിരുന്നു?
ഇതിലിപ്പം നമ്മുടെ ഈ കുഞ്ഞിൻ്റെ പിതാവ് നമ്മൾ ചോദ്യം ചെയ്തു. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. അവർ ആധികാരികമായിട്ട് എത്രമാത്രം ഇതിലേക്ക് വിവരങ്ങൾ തരാൻ പറ്റും എന്നുള്ള നിലയിൽ നമ്മൾ നോക്കി. കുറച്ച് രേഖകൾ, ഈ ലാബ് റിപ്പോർട്ടുകളും ഈ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിൻ്റെ രേഖകളും അയാൾ ഒറിജിനൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി തുടർന്ന് ഹോസ്പിറ്റലിൽ നിന്നുള്ള രേഖകൾ കൂടി നോക്കി ശേഷമേ മാത്രമേ നമുക്ക് നമ്മുടേതായിട്ടുള്ള നിഗമനത്തിലെത്താൻ പറ്റുള്ളൂ. പക്ഷെ അത് ഡിസ്ക്ലോസ് ചെയ്യാൻ സാധ്യമല്ല. കാരണം മെഡിക്കൽ ബോർഡിന്റെ പരിഗണനയിലിരിക്കുന്നൊരു വിഷയമായതുകൊണ്ട് പോലീസ് ഓഫീസർ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഇതിലേക്ക് അഭിപ്രായം പറയുന്നത് അഭികാമ്യമായ കാര്യമല്ല.
നിയമവിധേയമാണോ ഈ ലാബുകളുടെ പ്രവർത്തനം?
അത് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ്, ഏത് തരത്തിലുള്ളതാണെന്നുള്ളത് നമ്മൾ അന്വേഷണ ഭാഗമായിട്ട് കണ്ടെത്തേണ്ടിയിരിക്കുന്ന കാര്യമാണ്.
ഈ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ 2 വർഷത്തോളം ഈ റെക്കോർഡുകൾ സൂക്ഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഇതിൽ ഒരു ലാബും മെഡാസ് സൂക്ഷിച്ചിട്ടില്ല എന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
ഈ മെഡിക്കൽ സംഘം അവിടെ പരിശോധന നടത്തി, മറ്റ് ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുൻവിധിയോടുകൂടിയുള്ള കാര്യമാണ്. ഇവിടെ പോലീസിൻ്റെ ആയിട്ടൊരു അന്വേഷണം നടക്കുന്നു, അവിടെ അതേ രീതിയിലൊരു വകുപ്പ് തല എൻക്വയറി നടക്കുന്നു. ആ വകുപ്പ് തല എൻക്വയറിയിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് പ്രജുഡീഷ്യലായിട്ടുള്ള കാര്യമാണ്. അത് അന്വേഷണത്തെ അത് ബാധിക്കും. അത്തരത്തിൽ നമ്മളത് ചെയ്യുന്നില്ല. നമ്മുടെ അന്വേഷണം സെപ്പറേറ്റ് ആയിട്ട് നമ്മുടേതായിട്ടുള്ള നിഗമനങ്ങളോടുകൂടിയും നമ്മളുടേതായിട്ടുള്ള ഫൈൻഡിങ്സോട് കൂടി മുന്നോട്ട് പോവുകയാണ്. അതാണ് ശരിയായ കാര്യം.
പരിശോധന ഉണ്ടാവുമോ ലാബുകളിലും ആശുപത്രിയിലും?
അന്വേഷണ ഭാഗമായിട്ട് അതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു.
സാർ, ഈ സമീപകാലങ്ങളിൽ നിരവധി പരാതികൾ ഈ ഒരു മെഡിക്കൽ മേഖലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, ഡോക്ടർമാർക്കെതിരെ ചികിത്സാ പിഴവ് എന്ന തരത്തിലേക്ക്. അപ്പോൾ ഇതിന്റെയൊക്കെ അന്വേഷണങ്ങൾ എവിടെ? ഏതെങ്കിലും ഒരു കേസിൽ ആർക്കെങ്കിലും എതിരെ ഒരു നടപടിയിലേക്ക് എത്തിയിട്ടുണ്ടോ?
സമീപകാലത്ത് ഉള്ള ഇപ്പോൾ ഈ അന്വേഷണത്തിൽ ഇവിടെ അന്വേഷണത്തിലുള്ള കാര്യമുണ്ട്. അതെല്ലാം മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ട കാലതാമസം ഉണ്ടാകുന്നുണ്ട്. എൻ്റെ അറിവിൽ ആലപ്പുഴയിൽ അത്തരത്തിലൊരു ഇത് കുറ്റം ചാർത്തിക്കൊണ്ടുള്ള സംഗതിയിലേക്ക് എൻ്റെ അന്വേഷണത്തിലുള്ള കേസുകളുടെ കാര്യത്തിലൊന്നും വന്നിട്ടില്ല. പരിഗണനയിലിരിക്കുന്ന വിഷയം, മെഡിക്കൽ ബോർഡിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണത്.
സാർ, അതല്ല, പഴവീട് സ്വദേശി ആശാ ശരത് എന്ന് പറയുന്ന ഒരു ലേഡി, അവർക്ക് 32 വയസ്സായിരുന്നു. ഇപ്പൊ 10 മാസമായി മരിച്ചിട്ട്. അവരുടെ ഹസ്ബൻഡ് ഇവിടെയും സാറിന് പരാതി തന്നിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന സമയത്താണ് വന്നത്. അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സങ്കീർണതകൾ, ശസ്ത്രക്രിയക്കിടയിൽ സങ്കീർണതകൾ ഉണ്ടായി, പ്രസവം നിർത്താനുള്ള ലാപ്രോസ്കോപ്പി ചെയ്യുന്നതിനിടയിൽ ശസ്ത്രക്രിയക്കിടയിൽ സങ്കീർണതകൾ ഉണ്ടായി, അത് ഹൃദയാഘാതത്തിന് കാരണമായി, അങ്ങനെയായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. പക്ഷെ എന്താണ് ആ സങ്കീർണത എന്ന് ഇതുവരെ അവരുടെ വീട്ടുകാർക്ക് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഫോറൻസിക് റിപ്പോർട്ട് ഉടനെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്നു എന്നവർ പറയുന്നുണ്ട്. പക്ഷെ അത് ഇതുവരെ വിദഗ്ധ സമിതി യോഗം ചേർന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരുപാട് പരാതികൾ, എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷത്തിനിടയ്ക്ക് 4-ഓ 5-ഓ കേസ് കടപ്പുറ ആശുപത്രിയിലും മണ്ഡലത്തും കൂടെ ഇങ്ങനെ ചികിത്സാ പിഴവ് മൂലം സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം ഉണ്ടാകാത്തത് കൊണ്ട് ഇതിൽ പ്രതിസ്ഥാനത്ത് വരുന്ന ആളുകൾ രക്ഷപ്പെടുകയല്ലേ ചെയ്യുന്നത്?
അല്ലാതെ ഇപ്പോൾ പറഞ്ഞത് ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം വരാതെ കൊണ്ടെന്നല്ല, പോലീസിന്റെ അന്വേഷണങ്ങൾ ഏറെക്കുറെ അത് തീർന്നിരിക്കുകയാണ്. ഇതേപോലെ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അതിലൊരു ഒപ്പീനിയൻ പറയേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അത് കൂടി മുഖവിലക്കെടുത്തുകൊണ്ടാണ് നമ്മൾ അന്വേഷണം വൈൻഡപ്പ് ചെയ്ത് നടപടികൾ സ്വീകരിക്കേണ്ടത്. ആ ഒരു കാലത്ത് പോലീസിൻ്റെ ആയിട്ടുള്ള ഒരു അനാസ്ഥയോ ഉദാസീനതയോ ഇതിൽ ഇല്ല. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളത് നമുക്ക് ബാധകമല്ല. അത് ആരോഗ്യവകുപ്പുമായിട്ട് ബന്ധപ്പെട്ടവർ മറുപടി പറയേണ്ട കാര്യങ്ങളാണ്.
സർ, ഒരിക്കൽ കൂടി ചോദിക്കുകയാണ്, ഈ കുഞ്ഞിന്റെ വിവരങ്ങളെല്ലാം ഇപ്പൊ പോലീസ് ശേഖരിച്ചോ? അതിലെങ്ങനെയാണ് തുടർ നടപടി?
അത് സ്റ്റാർട്ട് ചെയ്ത് സമാഹരിച്ചു വരികയാണ്. അതിൽ ഇതംപ്രദമായിട്ട് ഇതിലെ കംപ്ലൈനൻറ്റിൻ്റെ അയാളുടെ കയ്യിലുള്ള റെക്കോർഡ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം, എന്താണ് സംഭവിച്ചെന്നുള്ളത്. ബന്ധപ്പെട്ട അത് ചികിത്സയ്ക്ക് വിധേയമാക്കിയവരുടെ ഡോക്ടേഴ്സിൻ്റെ പിന്നെ ഒപ്പീനിയൻ കൂടി കേൾക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അതുപോലെ MCHലും അതേ രീതിയിൽ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്.
അതായത് ഈ കടപ്പുറം ആശുപത്രിയിലെ ഡോക്ടർമാരുടെ മൊഴി വരുന്ന ദിവസങ്ങളിൽ തന്നെ എടുക്കും?
ഇല്ല, അത് ചോദ്യം ചെയ്തിട്ടില്ല.
ഇനി വരുന്ന ദിവസങ്ങളിൽ ചോദ്യം ചെയ്യും.
അത് അന്വേഷണ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്, അതെല്ലാം ചെയ്യുന്നതാണ്.
ലാബും അന്വേഷണ പരിധിയിൽ വരുന്നത്.
അതെ, തീർച്ചയായും.
ഈ വിദഗ്ധ സംഘം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ടല്ലോ, അതുകൂടി പോലീസിന്റെ പരിഗണനയിൽ വരുന്ന കാര്യമാണോ അതോ?
അല്ല, അത് മറ്റൊരു എൻക്വയറിയാണ്, അത് ഇതുമായിട്ട് നമ്മൾ കൂട്ടിക്കുഴക്കുന്നില്ല. അത്
അല്ല, അവരുടെ ഫൈൻഡിങ്സ് ഈ കേസിന് ആവശ്യമായിട്ടുണ്ടോ? അതുകൂടെ പരിഗണനയിൽ എടുക്കൂ എന്നുള്ളതാണ്.
ഇല്ല, നമുക്കതിനെ സെപ്പറേറ്റ് ആയിട്ട് നീങ്ങേണ്ട ഒരു കാപ്പബിലിറ്റി നമുക്കുണ്ടല്ലോ. അന്വേഷണ സംഘം എന്നല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നമുക്ക് സ്വതന്ത്രമായിട്ടുള്ള കാഴ്ചപ്പാടും സ്വതന്ത്രമായിട്ടുള്ള ഒരു പ്രവർത്തനം ഉണ്ടല്ലോ. അപ്പൊ അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഭികാമ്യമായ കാര്യമല്ല.
ഇതിൽ എന്തൊക്കെയാണ് പരിഗണിക്കുക? ഏത് വകുപ്പുകളൊക്കെ ആയിരിക്കും വരിക?
അല്ല, അത് നമ്മളത് അന്വേഷണ ഭാഗമായിട്ട് ചെയ്യേണ്ട. ഇപ്പം അത് മുൻകൂട്ടി പറയുന്നത് ശരിയായ കാര്യമല്ല. അത് എന്താണത് അന്വേഷണത്തിലൂടെ വെളിവാകുന്നത്, അതിനനുസൃതമായ വകുപ്പുകളും മറ്റും ചേർക്കുകയോ ചേർക്കാതിരിക്കുകയോ ആ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്.
ഈ അച്ഛന്റെ മൊഴി എടുക്കുന്നുണ്ട് ഈ പോലീസ്?
ഇന്നലെ അദ്ദേഹത്തെ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയും ആവശ്യമാണെന്ന് തോന്നുന്ന ഘട്ടത്തിൽ ചെയ്യുന്നതാണ്.
അവരുടെ രേഖകൾ കൈമാറിയിട്ടുണ്ടോ? അവരുടെ ഭാഗത്തുനിന്നുള്ള വാദിയുടെ ഭാഗത്ത്?
കുഞ്ഞിന്റെ പിതാവിന്റെ കയ്യിലുള്ള രേഖകൾ അയാൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു.